ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായ വിവിധ വിഷയങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്നല്ലോ. അടുത്തത് അത്യാഗ്രഹമാണ്. അത്യാഗ്രഹികൾ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്ന യാഥാർത്ഥ്യമാണല്ലോ. കുറുക്കു വഴികളിലൂടെ സമ്പന്നരാകാനുള്ള വ്യഗ്രതയാണ് അത്യാഗ്രഹത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇതിനുവേണ്ടി കള്ളക്കടത്ത്, കള്ളനോട്ട്, അതേപോലെ വഞ്ചന, ചതിവ്, അതിരുമാന്തല്, കൈക്കൂലി, കരിഞ്ചന്ത തുടങ്ങിയ ദുഷ്ടമാർഗങ്ങൾ അങ്ങനെയുള്ളവര് അവലംബിക്കുക ഒരു സാധാരണ കാര്യം പോലെ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത്യാഗ്രഹം ഒരു വിഗ്രഹാരാധനയാണ് എന്നാണ് കൊലോസ്യ ലേഖനം 3:5 പറയുന്നത്. സദൃശവാക്യം 20:17, വ്യാജത്താൽ നേടിയ ആഹാരം മനുഷ്യന് അത് മധുരം, പിന്നെ അത് അവന്റെ വായിൽ ചരൽ നിറയുന്നത് പോലെയാണ് എന്നാണല്ലോ അവിടെ പറയുന്നത്. അതേപോലെ സദൃശവാക്യങ്ങൾ 21:6 ആ കള്ളനാവുകൊണ്ട് പണം സമ്പാദിക്കുന്നത് പാറിപ്പോകുന്ന ആവിയാണ് എന്നാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. അതേപോലെ നമുക്കറിയാം, ചിലര് സ്ത്രീധനം മാത്രം നോക്കി വിവാഹം കഴിക്കുക, അതിനുശേഷം അവിടെ നടക്കുന്ന പൊരുത്തക്കേടുകള്, കൊലപാതകങ്ങള്, ആത്മഹത്യകള്, ഇതെല്ലാം പിന്നത്തേതിൽ ഈ അത്യാഗ്രഹത്തിന്റെ പുറത്ത് നടക്കുന്ന വഞ്ചനകള്, ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ശമ്പളം മാത്രം നോക്കി ജോലി നോക്കുന്നു. അവിടെ യാതൊരു വിധമായ സദാചാരപരമായ കാര്യങ്ങളും അല്ല അവരുടെ പിന്നിൽ. ശമ്പളം മാത്രം നോക്കി ഏത് ജോലിക്കും പോകുന്ന അനുഭവങ്ങൾ. അതേപോലെ വചനം വിറ്റ് സുവിശേഷത്തെ മറയാക്കിയും കൃപാവരങ്ങളെ ദുരുപയോഗം ചെയ്തും ആത്മീക പരിവേഷം അണിയിച്ചും അതേപോലെ വമ്പൻ സാക്ഷികളിലൂടെയും ധനം സമ്പാദിക്കുന്നവർ ദൈവഹിതത്തിന് വെളിയിലാണ് എന്ന് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കപ്പൽ മോഷ്ടിക്കുന്നവനും കപ്പലണ്ടി മോഷ്ടിക്കുന്നവനും രണ്ടിന്റെയും പേര് കള്ളനെന്ന് മാത്രമാണ്. ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാനാണ് നമ്മുടെ ദൈവം ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആവശ്യങ്ങളായിരിക്കണം നമ്മുടെ ആഗ്രഹങ്ങൾ. സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ 145-ാം സങ്കീർത്തനത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. നമ്മുടെ ദാരിദ്ര്യം മാറ്റി നമ്മെ സമ്പന്നരാക്കുവാനാണ് ക്രിസ്തു ക്രൂശിൽ ദരിദ്രനായി തീർന്നത്. നമുക്കറിയാം, അത്യാഗ്രഹമൂത്ത് ബിലയാം, ഗേഹസി, യൂദ ഇവരെല്ലാം ചെയ്തതായ കാര്യങ്ങൾ തിരുവചനത്തിൽ ഒരു മുന്നറിയിപ്പായിട്ട് നമുക്ക് അത് തന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള അത്യാഗ്രഹത്തിന്റെ പുറമെ ആരും പോയി നശിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ നിത്യതയ്ക്ക് തടസ്സമായ പല വിഷയങ്ങളിൽ വളരെ അതേ ഗൗരവമായ ഒരു വിഷയമാണ് അത്യാഗ്രഹം എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള അത്യാഗ്രഹങ്ങളെ വിട്ടുകളഞ്ഞുകൊണ്ട് ദൈവഹിത പ്രകാരം ദൈവം തന്നത് മതി. അതേപോലെ ദൈവം ഏൽപ്പിച്ച നന്മകൾ അത് ദൈവനാമത്തിനും കർത്താവിന്റെ വേലയ്ക്കും വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അത് ഉപയോഗിക്കുവാനായിട്ടും ഇടയായി തീരട്ടെ. അതെ, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാമല്ലോ.
മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അലയരുതേ ഉലയരുതേ, ദിശയറിയാതുഴലരുതേ. മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. കാറ്റടിക്കും കടലിളകും, ഭയമരുതേ പതരരുതേ. തോണി തന്നമരത്ത് മയങ്ങുന്നവൻ യേശുവല്ലേ വിളിച്ചുണർത്താം. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അണയ്ക്കും, യോവിൻ തീരെ അവനണയ്ക്കും. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. തിരയുയരും പടകുലയും അരുതരുതേ കരയരുതേ. ആഴി തൻ പരപ്പിൽ നടക്കുന്നവൻ യേശുവല്ലേ നടന്നുവരും.